M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന മത്സരമായിരുന്നു അർജന്റീന വേഴ്സസ് വെനിസ്വേല. ഇന്ന് അർജന്റീന വെനിസ്വേലയെ ഏകപക്ഷീയമായ ഒരു ഗോളിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു അർജന്റീന കളിച്ചിരുന്നത്. ഇന്ന് അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് ലോസെൽസയായിരുന്നു, അത് മുപ്പത്തി ഒന്നാമത്തെ മിനിറ്റിൽ. ഇന്നത്തെ മത്സരത്തിൽ അർജന്റീനയ്ക്ക് നിരവധി ചാൻസുകൾ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ഗോളുകളിലേക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ള പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ വെനിസ്വേലയുടെ ഗോൾ കീപ്പറായിട്ടുള്ള ജോസ് കോൺട്രേരസ് മികച്ച സേവുകളായിരുന്നു ഇന്ന് അവർക്ക് വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് അവരുടെ ഗോൾ കീപ്പർ ജോസ് കോൺട്രേരസ് പത്ത് സേവുകളായിരുന്നു ഇന്ന് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് അർജന്റീനയ്ക്ക് വലിയ തിരിച്ചടി തന്നെയായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ ഉണ്ടായിരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ അർജന്റീന ടീം ഇറക്കിയ ആദ്യ ഇലവൻ ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് എമിലിയാനോ മാർട്ടിനസ്, ഡിഫൻസീവിൽ Nahuel Molina, Cristian Romero, Marcos Senesi, Tagliafico, അതുപോലെ തന്നെ മിഡ്ഫീൽഡർമാരായിട്ട് Enzo Fernandez, Leandro Paredes, Nico Paz, LoCelso എന്നിവരായിരുന്നു. മുന്നേറ്റ നിരയിൽ ഹൂലിയൻ അൽവാരസ്, ലൗതാരോ മാർട്ടിനസ് എന്നിവരായിരുന്നു. ഇന്ന് മികച്ച സ്ക്വാഡ് തന്നെയായിരുന്നു ഇന്ന് ലയണൽ സ്കലോണി ഇറക്കിയിരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ ലയണൽ മെസ്സിയെ ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇത് അർജന്റീന ആരാധകർക്ക് വളരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യം തന്നെയായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.